Sir, food.
എവിടെ പോയി കിടക്കുമായിരുന്നടാ? ഏ, ആർക്ക് പിണ്ടം വെക്കാൻ പോയേക്കുമായിരുന്നു? എത്ര നേരം ഓർഡർ ചെയ്തിട്ട്?
സാർ, അത് റെസ്റ്റോറൻറ്റുകാർ ഡിലേ ആക്കിയത്. ഞാൻ കറക്റ്റ് സമയത്ത് അവിടെ ചെന്നതാ. അവരുടെ മിസ്റ്റേക്കാ സാർ.
എനിക്കൊന്നും വേണ്ട നിന്റെ ഫുഡ്, ക്യാൻസൽ ചെയ്യടാ.
എന്നാൽ സാറൊന്ന് ക്യാൻസൽ ചെയ്യുമോ?
നീ പറഞ്ഞ കേൾക്കാതിരിക്കാണോ ഞാനിവിടെ? നീ വേണേ ക്യാൻസൽ ചെയ്യടാ.
അല്ല സാർ, സാറ് ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ ഞാൻ ക്യാഷ് കൊടുക്കേണ്ടി വരും ഇതിന്റെ.
നിന്റെ നിന്ന് പോട്ടടാ, നീയല്ലേ ലേറ്റ് ആക്കിയത്? എടുത്തോണ്ട് പോടാ.
സാറ് ക്യാൻസൽ ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, ഇതിന്റെ ക്യാഷ് ഞാൻ കൊടുത്തേക്കാം. ഫുഡ് ഞാൻ ഇവിടെ വെച്ചേക്കാം.
ഡാ, എനിക്കാരുടെ ഔദാര്യമൊന്നും വേണ്ട. ഇത് നീ നിന്റെ അമ്മയുടെ 16-ന് കൊണ്ട് വിളമ്പടാ.
എടാ, പൈസയ്ക്കാണെങ്കിൽ പോലും ഈ മഴയും വെയിലും എന്തിന് സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ ഈ തിരിച്ചു പിടിക്കുന്നുണ്ടല്ലോ നിന്റെയൊക്കെ വിശപ്പടക്കാൻ. നീ ഇപ്പോൾ വലിച്ചെറിഞ്ഞ ഭക്ഷണമുണ്ടല്ലോ, അത് കിട്ടാൻ ഒരുപാട് പേര് പുറത്ത് കാത്തിരിപ്പുണ്ട്. പിന്നെ പണ്ടത്തെ അവസ്ഥയൊന്നുമല്ല ഇപ്പോൾ. നിന്നെപ്പോലുള്ളവന്മാർ പറയുന്ന കേട്ട് തല കുനിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നെപ്പോലെ പ്രതികരിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നീയൊക്കെ ഒന്ന് സൂക്ഷിച്ചോ.